മുതലാളിയേ, ഓടി ആളില്ലേ? കുട്ടിയെ, അച്ഛനോടി?
ഏ, അച്ഛൻ പാടത്ത് പോയി.
പാടത്ത് വന്നോ?
ആ, പോയി.
ഹൗ, ഞാനിപ്പോ അത് അവിടുന്നാണല്ലോ ഇപ്പൊ വരുന്നത്. അങ്ങോട്ട് വന്നാ?
ആ, പോയി ഇപ്പൊ തന്നെ.
ഓ, കുളത്തിന്റെ വഴി ഇതിയെ പോയിട്ടുണ്ടാവും. ഞാൻ അധികമൊക്കെ ചുറ്റിത്തിരിഞ്ഞ് അവിടെയൊക്കെ നോക്കി വന്നതാണ്. അല്ല, ഇത് എന്താ അത്? ഞാൻ രാവിലെ പോകുമ്പോഴും ഇതിൽ തന്നെ നോണ്ടല്, ഇപ്പോഴും തന്നെ അല്ലേ?
ആ, പിന്നെ ഞാൻ വേറെ എന്ത് കളി കളിക്കാനാണ്?
അപ്പൊ കളിക്കാനൊന്നും പോകില്ല.
അയ്യ, എനിക്ക് കളിയൊന്നും അറിയില്ലേ.
പറഞ്ഞിട്ട് കാര്യമില്ല, നേരത്തെ പോലെ കുട്ടികളൊന്നുമില്ല അല്ലേ? ഒറ്റയ്ക്കായി.
അതെ, കുട്ടിയായി.
എന്താ ചെയ്യണ്? അപ്പോ ചാമിച്ച് ഒരു കളി തൽക്കാലം കാണിച്ചു തരാം. അപ്പൊ നമുക്ക് അങ്ങോട്ട്. അതെ, ഉണ്ണി ഇതിലിരുത്തി ചാമിച്ചൻ ആട്ടി കളിപ്പിച്ചു തരാം. ഏത് ഇരുന്നാ?
ആ,
ആ, ഇതെങ്ങനെയുണ്ട് നോക്കണം. എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
ആ, അതാണ്. വെറുതെ മുമ്പാകത്ത് ഫോൺ നോണ്ടിക്കൊണ്ടിരിക്കുകയല്ല, ഇങ്ങനെ ഊഞ്ഞാലാടി കളിക്കണം. വേനലവധിക്കാലമാണ്, എല്ലാവരും ഇതുപോലെ ഊഞ്ഞാലാടുക, പാട്ടുപാടുക, കളിക്കുക, ചിരിക്കുക, ഉല്ലസിക്കുക, അതല്ലേ വേണ്ടത്.
ആ
ആ, കൂട്ടുകാർ ആരെങ്കിലും വന്നാ കുട്ടി അവരെ ഇരുത്തി ആട്ടണം കേട്ടാ.
ആ.
അടിപൊളിയാകട്ടെ വേനലവധി. ആ
ഹലോ ഹലോ, നാനാണ്ട ശ്രീരാമൻ. അശ്വനെ വേഗം വാ. ചാമിച്ചൻ ഒരു പുതിയ കളി പറഞ്ഞു തന്നിട്ടുണ്ട്. വേഗം വാ, ഋതുലിനെയും കൂട്ടിയിട്ട് ഒരു സർപ്രൈസ് ഉണ്ട്. ഇതാണ് ഊഞ്ഞാല്. നോക്ക്,
ആ, ശ്രീരാമിന്റെ കൂട്ടുകാരാണ് നിങ്ങള്.
ഇതാണ്.
ഇതാണ് ഇത്രയും നല്ല കൂട്ടുകാരൊക്കെ ഉണ്ടായിട്ടാണ് ഒറ്റയ്ക്കിരുന്ന് ഫോണ് തോണ്ടി കളിക്കണേ. നിങ്ങളെല്ലാവരും കൂടി പലതരം കളികളൊക്കെ കളിക്കണം. അമ്മമാരൊക്കെ വീട്ടിലിരിക്കാൻ പറയും, അതൊന്നും കേൾക്കാൻ പാടില്ല. ഈ വേനലവധിയെ കളിക്കാനുള്ളതാണ്, രസിക്കാനുള്ളതാണ്, പലതും കാണാനുള്ളതാണ്. ഇടയ്ക്കിടയ്ക്കല്ലേ ചാമീച്ചന്റെ കൂടെ മാട് വിടുമ്പോഴൊക്കെ വരണം നിങ്ങള്.
ആ
പലതരം കാഴ്ചകൾ കാണിച്ചു തരാ ചാമീച്ചൻ.
ആ,
ഇപ്പൊ കണ്ട നല്ലൊരു കളി കണ്ട കണ്ടില്ല? ഇതിന്റെ സുഖം കണ്ടില്ലല്ലോ. ഇരിക്കി ഇരിക്കി, ചാമീച്ചൻ സുഖം കാണിച്ചു തരാം. ഇതാ. ആ, എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് അല്ലേ?
ആ,
ആ ആ, കുട്ടി ഇരിക്കി നോക്ക.
എങ്ങനെയുണ്ട്?
എന്ത് രസമുണ്ട്.
ആ, അപ്പളേ ഇനി ഫോണൊന്നും വേണ്ട അല്ലേ?
ഉം.
ഇതുപോലുള്ള പലതരം കളികൾ കളിക്കാല്ലേ കുട്ടികൾക്ക്?
ആ. ആ.
അപ്പൊ ചാമിച്ചന്റെ കൂടെ നിങ്ങളും കൂടുവല്ലോ.
ഓ.
ഞാൻ പണിയില്ലെങ്കിൽ നിങ്ങളുടെ കൂടെ കളിക്കാൻ വരാ.
ഓ.
ഏത് അങ്ങനെ അടിച്ചു പൊളിക്കല്ലേ വേനലവധി?
ആ.
ആ.